എനിക്കൊരു ഫംഗ്ഷൻ ഉണ്ടെന്ന് പറഞ്ഞില്ലായിരുന്നോ ഞാൻ? അപ്പൊ നമ്മുടെ വ്യൂവേഴ്സിനോട് ഞാൻ പറഞ്ഞു ഒരു നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു സാരി സാമ്പിൾ ചെയ്ത് തരാനേ. അപ്പൊ അവര് ദേ നമുക്ക് ഇന്ന് സാമ്പിൾ അയച്ചിരിക്കുന്ന ഒരു ഐറ്റം ആണ്. അപ്പൊ ഞാൻ എന്തായാലും ഇതൊന്ന് വീഡിയോ ചെയ്യാന്ന് കരുതി ഒന്ന് ഉടുത്ത്. ഇതൊരു സെമി സോഫ്റ്റ് കത്താൻ സാരിയാണ് കേട്ടോ, ബനാറസി കത്താൻ സാരി. ഭയങ്കര ക്യൂട്ട് ലുക്കാണ്. നേവി ബ്ലൂ അല്ല, നേവി ബ്ലൂവും ബ്ലൂവും കൂടെ ഷെയ്ഡായി വരുന്ന ഒരു ഒരു ഭയങ്കര രസം. ഇതിന്റെ റെഡാണ് ബ്ലൗസ് വരുന്നത് കേട്ടോ. ബ്ലൗസ് ഞാൻ കാണിച്ചു തരാം, എന്നിട്ട് ഞാനത് ഉടുത്ത് അതിന്റെ ഭംഗി നിങ്ങളെ കാണിക്കാം. എന്താ രസമാന്ന് നോക്കിക്കേ, റിച്ച് ലുക്ക്. ഇത് ഞാൻ കൊണ്ടുവന്നിരിക്കുന്ന പ്രൈസൊക്കെ കേട്ടാൽ നിങ്ങൾ ശരിക്കും ഞെട്ടിപ്പോവും. പക്ഷേ നിങ്ങളിതൊരു വെഡ്ഡിങ് സെന്ററിലൊക്കെ ചെന്ന് മേടിച്ചാൽ ഇതിന് നല്ല റേറ്റ് ആവുന്നതാണ്. കാരണം അതുപോലത്തെ വീവിങ് ആണ് കണ്ടോ. ഫുള്ളൊരു എന്നാ ഭംഗി, അതും സോഫ്റ്റ് കത്താൻ. നോക്കിക്കേ, ഫുള്ള് കണ്ടോ ഇതിന്റെ വർക്ക്. ബ്ലൗസ് ഞാൻ കാണിച്ചു തരാം, ഭയങ്കര ക്യൂട്ട് ലുക്ക്. ദേ ബോഡി താഴ്ഭാഗം കണ്ടോ, എന്നാ രസം. ഇങ്ങനെയാണ് ശരിക്കും. ഞാൻ പറഞ്ഞു ഇത് സാമ്പിൾ എന്നെ ഫോട്ടോ കാണിച്ചപ്പം ഇത് വേണ്ട വേറെ ചെയ്താൽ മതി എന്ന് പറഞ്ഞതാണ്. പക്ഷേ അവർക്ക് എന്തായാലും ഇതൊന്ന് നോക്ക് എന്ന് പറഞ്ഞിട്ട് അയച്ചതാണ്. ദേ ബ്ലൗസ് കണ്ടോ, ഇതാണ് ബ്രൊക്കേഡിന്റെ റിച്ച് ബ്ലൗസാണ് വരുന്നത് കേട്ടോ. ഫുൾ ആ വീവിങ്ങിന്റെ ഫിനിഷിംഗ് ഒക്കെ നോക്കിക്കേ, ഭയങ്കര രസമായിട്ട് നല്ല സോഫ്റ്റായിട്ട്. എനിക്കിതൊന്ന് ഉടുത്ത് ഒന്ന് റീല് ചെയ്തോളാന്ന് വയ്യേ. അപ്പൊ എന്തായാലും നമുക്ക് ഉടുത്തിട്ട് വരാം.
സാരി ലവേഴ്സിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഫാബ്രിക് ആയിരിക്കും സോഫ്റ്റ് സിൽക്ക്. കാരണം ഇതേപോലെ കംഫർട്ടബിളായിട്ട് നമുക്കൊരു സാരി ഉടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ മറ്റൊരു ഓപ്ഷൻ ഇല്ല. അത്ര ലൈറ്റ് വെയിറ്റ് ആണ്. ഇതൊരു ബനാറസി സാരിയാണ്. അതിലെ ആ ഒരു എന്താ പറയുക, അതിൻ്റെ ഡിസൈനാണ് ഏറ്റവും ഭംഗി എന്ന് പറയുന്നത്. എന്ത് പെർഫെക്ഷനോടെ ആ ഒരു ത്രെഡ് വീവിങ്, അതിൽ ആ ഒരു കാഞ്ചി ബോർഡർ അത് വന്നപ്പോഴേക്കും ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു സാരി നമുക്കൊരു പതിനായിരത്തിന് മുകളിലോട്ട് റേഞ്ച് തോന്നിക്കുന്ന അത്ര പ്രൗഢി, അത്ര റിച്ച് ലുക്ക് തരുന്നൊരു സാരിയാണ്. ഡാർക്ക് ഒരു നേവി ബ്ലൂ ഷെയ്ഡിൽ ആ ഒരു റെഡ് കൂടെ വന്നപ്പോഴത്തേക്കും എന്നാ ഭംഗിയാന്ന് നോക്കിക്കേ. കൂടുതലും ഈ സാരി വൺ പ്ലീറ്റ്സ് ഇടാനാണ് ഏറ്റവും ഭംഗി. കാരണം അത്ര ലൈറ്റ് വെയിറ്റ് ആണ്. നമ്മൾ സാധാരണ ഒരു സാരി ഉടുത്ത് ഇങ്ങനെ വൺ പ്ലീറ്റ്സ് ഒക്കെ ഇടുമ്പോൾ അവിടെ പിടിച്ച് ഇവിടെ പിടിച്ച്, നിങ്ങളോട് ഞാൻ എന്താ പറയുന്നത്, വളരെ ഒരു അഞ്ച് മിനിറ്റ് പോലും ഞാൻ എടുക്കാറില്ല ഈ സാരിയൊക്കെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഡ്രേപ്പ് ചെയ്യുമ്പം. കാരണം അത്ര ഈസിയാണ്. ഞാനാണെങ്കിൽ ഒരു സാരിയൊന്നും ഉടുക്കാനായിട്ട് വലിയ എക്സ്പേർട്ടൊന്നും അല്ല. നമ്മുടെ സ്റ്റാഫുകൾ ഞങ്ങളെല്ലാവരും കൂടെ ചെയ്ത് വളരെ ഈസി ആയിട്ട് ഡ്രേപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഒരു സാരിയൊക്കെ നല്ല ഭംഗിയിൽ ഡ്രേപ്പ് ചെയ്യുന്നവർക്ക് ഈ സാരി എന്ന് പറഞ്ഞാലുണ്ടല്ലോ ഒരു രക്ഷയില്ല കേട്ടോ. അസാധ്യമായിട്ടുള്ള ആ ഒരു ഭംഗിയാണ് ആ സാരിക്ക്.
ഇത് പ്രീ ബുക്കിംഗ് ഓപ്ഷനാണ് നമ്മൾ എടുക്കുന്നത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വീവ് ചെയ്ത് വരാനായിട്ട് ഒരു ട്വൻറ്റി വർക്കിംഗ് ഡേയ്സ് എടുക്കും. കാരണം അതേപോലെയാണ് അതിൻ്റെ വീവിങ് വരുന്നത്. ആ ബ്ലൗസ് കൂടെ അതിനെ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ അതിൻ്റെ ഭംഗി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ എല്ലാ സാരീസും ഞാൻ ഉടുത്ത് നോക്കാറുണ്ട്. അതിൻ്റെ കാര്യം എന്ന് പറയുന്നത് നമ്മൾ കസ്റ്റമേഴ്സിലേക്ക് കസ്റ്റമേഴ്സ് ചോദിക്കും അത് സോഫ്റ്റ് ആണോ എന്ന് ചോദിക്കുമ്പോൾ ഓരോ മനുഷ്യർക്കും അവരുടേതായിട്ടുള്ള ഇഷ്ടങ്ങളുണ്ട്. അപ്പോൾ ഒരു സാരിയൊക്കെ എന്ന് പറയുന്നത് നമ്മൾ ഫംഗ്ഷൻ ആയിരിക്കുമല്ലോ ഉടുക്കുന്നത്. ആ ഫംഗ്ഷന് ഏറ്റവും കംഫർട്ടബിളായിട്ട് നിങ്ങൾ നോക്കിക്കേ, ഇതുപോലെയാണ് ഞാൻ പ്ലേറ്റ്സ് എടുക്കുന്നത്. വളരെ പെട്ടെന്നാണ് പ്ലേറ്റ്സ് എടുക്കുന്നത്. അതുകൂടെ ഞാൻ നിങ്ങളെ ഈ ഒരു വീഡിയോയിൽ ഇങ്ങനെ കാണിച്ചേക്കാണ്. കാരണം എന്ന് വെച്ചാൽ അതുപോലെ നമുക്ക് ഈസി ആയിട്ട് പ്ലേറ്റ് എടുക്കാൻ പറ്റും. എടുത്തു കഴിഞ്ഞാലോ അത് അതേപോലെ അവിടെ ഒതുങ്ങിയിരിക്കും. നിങ്ങളത് നോക്കിക്കേ ആ ഒരു ഭംഗി. അപ്പം ഞാൻ ഓർത്താ ഒന്ന് പ്ലീറ്റ്സ് എടുത്ത് ഒന്ന് യൂസ് ചെയ്ത് നോക്കാമെന്ന്. ഭയങ്കര രസമാണ്. വാട്സപ്പ് നമ്പറുണ്ട്, അതിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ പ്രീ ബുക്ക് ചെയ്യാം.